കടൽ കടന്നുപോയ സുഗന്ധവും അതിന് വഴിയൊരുക്കിയ ഒരു പ്രദേശത്തെയും പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അതെ, ഇതും ഒരു ചരിത്രമാണ്. ഹായ്, ഇതാണ് ഒമാനിലെ മിർബാത്ത്. ഇവിടെയുമുണ്ട് ഒരു കഥ പറയാൻ, ഒരു സുഗന്ധത്തിന്റെ കഥ. ഒമാനിലെ ദോഫാർ പ്രദേശത്താണ് മിർബാത്ത് എന്ന ഈ പുരാതന നഗരം നിലനിൽക്കുന്നത്. പഴയ കാലത്ത് മിർബാത്ത് കുന്തിരിക്കം വ്യാപാരത്തിന്റെ കേന്ദ്രമായിരുന്നു. കണ്ടെത്തിയ ചരിത്ര രേഖകൾ പ്രകാരം 100 വർഷങ്ങൾക്ക് മുൻപ് ഗ്രീക്ക്, റോമൻ, ഈജിപ്ത്, അവിടെ നിന്നും ഇന്ത്യൻ ഉപദ്വീപുകളിലും കുന്തിരിക്കത്തിന്റെ സുഗന്ധം കടൽ കടന്നെത്തി. ഒരു കാലത്ത് കുന്തിരിക്കത്തിന് സ്വർണത്തേക്കാൾ മൂല്യം ഉണ്ടായതായി പറയുന്നു. ഇസ്ലാമിന് മുൻപേ തന്നെ മിർബാത്ത് ഒരു സമ്പന്ന നഗരമായിരുന്നു. പഴയ കല്ലുകൊണ്ടുള്ള വീടുകൾ, കോട്ടകൾ, തുറമുഖ അവശിഷ്ടങ്ങൾ ഇന്നും ഇവിടെ കാണാം.
ഏകദേശം 100 കൊല്ലത്തിൽ മേലെ പഴക്കമുള്ള സലാലയിലെ ഒരു ബിൽഡിങ്ങിന്റെ, ഇത് വീടാണോ മറ്റെന്താണോ എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല, ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ ഭിത്തിക്ക് ഉറപ്പുണ്ടാവാൻ വേണ്ടി നമ്മൾ ഇന്ന് കമ്പിയൊക്കെ ഉപയോഗിക്കുന്ന പോലെ അന്ന് കമ്പിക്ക് പകരം മരച്ചില്ല ഉപയോഗിച്ചിട്ടാണ് പണിതിരുന്നത്. ആ മരച്ചില്ലാണ് നമ്മളിവിടെ ഈ കാണുന്നത്. ഈ ഭിത്തിയുടെ ഉള്ളിലായിട്ട് ഇവിടെയും അതുപോലെ അതിന്റെ ഓപ്പോസിറ്റിലായിട്ട് നമുക്ക് ഈ മരച്ചില്ലകൾ കാണാനായിട്ട് പറ്റും.
ആ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന എളമാരി പോലുള്ള സംഭവങ്ങളായിരിക്കാം ആ ഭിത്തിയുടെ നടുക്ക് പലക പോലെ നമ്മൾ കാണുന്നത്. പഴയ കാലത്തെ വാസ്തുശൈലി ഇവിടുത്തെ ഓരോ കെട്ടിടങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഈ ചെറിയ വീഡിയോയിലൂടെ ഒരു ചെറിയ അറിവ് ഞാൻ പറഞ്ഞു തന്നു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching.